അന്താരാഷ്ട്ര ഗൂഢാലോചനയൊന്നും നമ്മൾ ആരോപിക്കാത്തൊരു അന്താരാഷ്ട്ര കണക്കാണ് ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി എന്നത്. അന്താരാഷ്ട്ര നാണ്യനിധിയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയെന്ന് നിതി ആയോഗ് അറിയിച്ചു. ഏപ്രിലിൽ വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് പട്ടികയിൽ ഇന്ത്യയുടെ ജി ഡി പി നാല് പോയിന്റ് ഒന്ന് എട്ട് ഏഴ് ലക്ഷം കോടി ഡോളറായി ഉയർന്നതാണ് കാരണം. ജപ്പാന്റേത് നാല് പോയിന്റ് ഒന്ന് എട്ട് ആറ് ലക്ഷം കോടി ഡോളർ. പക്ഷെ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് കാര്യമില്ലാത്തതുപോലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മഹാഭൂരിപക്ഷം ഇന്ത്യക്കാർക്കും തുള്ളിച്ചാടാൻ കാര്യമൊന്നുമില്ല. ജപ്പാനെ മറികടന്നാണ് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ്ഘടനയായത്. അമേരിക്ക, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ് മുന്നിലുള്ളത്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് ഉയരുമെന്നും നിതി ആയോഗിന്റെ പത്താമത് ഗവേണിംഗ് കൗൺസിൽ വിലയിരുത്തി. അനുകൂലമായ ഭൗമരാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളാണ് ആഗോള സാമ്പത്തിക ക്രമത്തിൽ ഇന്ത്യയുടെ ഉയർച്ചയ്ക്ക് കാരണമെന്ന് നിതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യം അറിയിച്ചു. പ്രധാന മേഖലകളിലുടനീളമുള്ള ശക്തമായ വളർച്ച, സുസ്ഥിരമായ നിക്ഷേപ വരവ്, സർക്കാർ പിന്തുണയുള്ള വ്യവസായ തന്ത്രങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം എന്നതാണ് പ്രഖ്യാപിത ലക്ഷ്യം. ഇന്ത്യ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാകുന്നത് അഭിമാനകരമാണ്. പക്ഷേ മറ്റു പല റിപ്പോർട്ടുകളും അപമാനകരമായി നിലനിൽക്കുകയാണ്. അത് പറയേണ്ടി വരുന്നത് ലോകശക്തീകരണത്തിനൊപ്പം ജനശക്തീകരണവും കേന്ദ്ര സർക്കാർ ലക്ഷ്യമാക്കണമെന്ന് ഓർമ്മിപ്പിക്കാനാണ്. സാമ്പത്തിക ശക്തിയുടെ കണക്കുകൾ പുറത്തുവിട്ട I M എഫിന്റെ മാതൃസംഘടനയായ ഐക്യരാഷ്ട്ര സംഘടനയുടെ കഴിഞ്ഞ ഒക്ടോബറിലെ കണക്കനുസരിച്ച് ലോകത്ത് അതിദരിദ്രർ ഏറ്റവും കൂടുതലുള്ള രാജ്യവും ഇന്ത്യയാണ്. ഇന്ത്യ ജനസംഖ്യയിൽ മുന്നിലാണെന്നതും അതിന്റെ കാരണങ്ങളിലൊന്നാവാം. പക്ഷെ പ്രധാന കാരണം അതല്ല. പണം ഒരുപറ്റം ആളുകളിൽ കുമിഞ്ഞുകൂടുന്നെന്നും അതിലേറെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വേണ്ടപ്പെട്ടവരാണെന്നതും കൂടിയാണ്. അതിസമ്പന്നരായ വ്യക്തികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ആറ് ശതമാനം വർദ്ധിച്ചെന്ന് നൈറ്റ് ഫ്രാങ്ക്സ് വെൽത്ത് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യക്തമാക്കുന്നു. ഇങ്ങനെ സംഗ്രഹിക്കാം, ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി എന്നതിനർത്ഥം അരിയോ ആട്ടയോ റൊട്ടിയോ വാങ്ങാൻ പാവപ്പെട്ടവരുടെ കയ്യിൽ നയാ പൈസ കൂടുതൽ എത്തിയെന്നല്ല. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വിടവ് ഒരിഞ്ച് പോലും കുറഞ്ഞിട്ടുമില്ല. മറിച്ച് സമ്പന്നർ കൂടുതൽ സമ്പന്നരായിരിക്കുന്നു. ഇനി ആളോഹരി വരുമാനത്തിലേക്ക് വരാം. ഇന്ത്യയെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാക്കിയ ജി ഡി പിയെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ ആളോഹരി വരുമാനമായി. ഇന്ത്യയുടെ ആളോഹരി വരുമാനം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് ഡോളറായി വർദ്ധിച്ചെന്ന് I M F കണക്കുകൾ പറയുന്നു. ഒന്നാം ശക്തിയായ അമേരിക്കയിലെ ആളോഹരി വാർഷിക വരുമാനം എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് ഡോളറാണ്. രണ്ടാം ശക്തിയായ ചൈനയുടേത് പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് ഡോളറും മൂന്നാം സ്ഥാനത്തുള്ള ജർമ്മനിയുടേത് അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പത്ത് ഡോളറുമാണ്. അതായത് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായ ജർമ്മൻകാരന്റെ ശരാശരി ക്രയശേഷി നാലാമതുള്ള ഇന്ത്യയുടെ ഏകദേശം ഇരുപത് ഇരട്ടിയാണ്. നമ്മുടെ പിന്നിലുള്ള ജപ്പാൻകാരന് പോലും ഇന്ത്യക്കാരനേക്കാൾ ഏകദേശം പന്ത്രണ്ട് ഇരട്ടി ആളോഹരി വരുമാനമുണ്ട്. സാമ്പത്തിക ശക്തിയിൽ നമ്മൾ യു കെയെയും ഫ്രാൻസിനെയും ഇറ്റലിയെയും കാനഡയും ബ്രസീലിനെയും ഒക്കെ പിന്നിലാക്കിയെങ്കിലും ആളോഹരി കണക്കിൽ അവരും വേറെ നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളും നമ്മളെക്കാൾ മുൻപിലാണ്. ഈ ആളോഹരി വരുമാനവും ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്തില്ല. പ്രത്യേകിച്ചും സമ്പന്നനും ദരിദ്രനും തമ്മിൽ വലിയ അന്തരമുള്ള ഇന്ത്യയിൽ. യാഥാർത്ഥ്യബോധത്തോടെ പറഞ്ഞാൽ വണ്ടിക്കൂലി ഇല്ലാത്തതിനാൽ ഭാര്യയുടെ മൃതദേഹം പായയിൽ കെട്ടി ചുമന്നുകൊണ്ടുപോയ ഒഡീഷയിലെ ധനാമാജിയും കർണാടകയിലെ ചാമരാജനഗറിലെ ആക്രിക്കച്ചവടക്കാരനായ രവിയും ആന്ധ്ര വിശാഖപട്ടണത്തെ ഒഡീഷക്കാരൻ സമലു പാഗിയും വിശന്നു വലഞ്ഞ് അരിയും ഉപ്പും മോഷ്ടിച്ച അട്ടപ്പാടിയിലെ മധുവുമൊക്കെ അംബാനിക്കും അദാനിക്കുമൊപ്പം തുല്യ വരുമാനക്കാരായിരിക്കും.
രാജ്യം സാമ്പത്തിക ശക്തിയായി കുതിക്കുമ്പോൾ ദരിദ്രർ കൂടുതൽ ദരിദ്രരായി മണ്ണിലിഴയേണ്ടി വരുന്നത് ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ അസാന്നിധ്യവും ജനാധിപത്യത്തിന്റെ അപജയവുമാണ്. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ പ്രദർശനം ആരംഭിക്കുമെന്ന് പറയുന്ന വികസിത ഭാരതവും ദരിദ്ര ജനകോടികൾ ജാതി മത രാഷ്ട്രീയ വർണ്ണ ഭേദമന്യേ തറ ടിക്കറ്റെടുത്ത് കാണേണ്ടി വരുന്ന ഒരു ന്യൂ ഇന്ത്യൻ സ്റ്റോറിയായിരിക്കും. അതിന്റെ ട്രെയിലറാകാം ഈ നാലാം സ്ഥാനം. അതല്ലെങ്കിൽ വികസനവും വളർച്ചയും എല്ലാ പൗരന്മാർക്കും അനുഭവിക്കാനാകും വിധം അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുകയും മുൻഗണനാക്രമങ്ങൾ മാറ്റുകയും ചെയ്യേണ്ടതുണ്ട്.